ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ.
അൽഹംദുലില്ലാ.
ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
ഉം. ഉം.
ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ.
ഉം. മതി മതി.
അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ.
അൽഹംദുലില്ലാ. മാഷാ. അപ്പോ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ എൻ്റെ മോനും മോനെ നിങ്ങളെല്ലാവരും കാണണമെന്നതുകൊണ്ട് ഈ ചിരി, ഈ ഈ ഒരു പുഞ്ചിരി, എൻ്റെ മോൻ്റെ ഈ ഒരു സന്തോഷം നിങ്ങളെല്ലാവരും കാണണം. രണ്ട് വാക്ക് ഞാനും പറയും ജാവുപ്പ എന്ന് എന്നോട് രാവിലെ ലൈവ് കഴിഞ്ഞ ഉടനെ മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവനക്ക് ഓരോ കമന്റുകൾ വായിച്ചു കൊടുത്തു. അവന്റെ സന്തോഷിക്കാൻ നിന്നെ ആയിരത്തി ചില്ലാന കമന്റുകൾ വന്നപ്പോൾ ഓരോന്ന് ഇരുന്നിട്ട് മോനെ മോനിക്ക് വായിച്ചു കൊടുത്തപ്പോ മോന് വലിയ ഹാപ്പിയായി, അവന് സന്തോഷായി. ഞാൻ പറഞ്ഞു, നിന്നെ ചേർത്ത് പിടിച്ച എത്ര ആളുകളാണ് മോനെ, അപ്പൊ എനിക്കും അവരോട് രണ്ട് വാക്ക് പറയണം എന്ന് അനീസ് മോന് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കുറച്ച് അവനെ ഇരുത്തിയിട്ട് മറ്റു കാര്യങ്ങളൊക്കെ കടക്കാം. ആദ്യം അവന്റെ സന്തോഷം, ആ ഒരു മുഖം നിങ്ങളെല്ലാവരും കാണണം. എങ്ങനെയായിരുന്നു അനീസ് ഇത്ര ദിവസം എന്ന് നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഏഹ്
സഹായിച്ചവർക്കെല്ലാം നന്ദി.
കേൾക്കുന്നുണ്ടോ? എന്തുമാ?
സഹായിച്ചവർക്കെല്ലാം നന്ദി.
നന്ദി നന്ദി മാ. ദുആ ആണ് മോനെ, നിന്റെ ദുആ. നീ എന്നും ദുആ ചെയ്യൂലേ സഹായിച്ച ആളുകൾക്ക്?
സാജൻ ഫിറോസ്ക.
ഫിറോസ്ക എല്ലാവരും സഹായിച്ച ഓരോ ആളുകളും അല്ലെ, എല്ലാവരിലേക്കും നീ നന്ദി, നന്ദിയല്ല, നീ എന്നും ദുആ ചെയ്യണം. ഏഹ് ദുആ ചെയ്യൂലേ മോനെ? ഇൻഷാ അല്ലാ. നിന്റെ ഈ പുഞ്ചിരി കാണാൻ എത്ര ഉമ്മമാർ, എത്ര സഹോദരിമാർ, ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ മോനെ നിന്റെ കൂടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. നിന്നെ സാക്ഷ്യപ്പെടുത്തി ഞാൻ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ പൊന്നുമോനെ മടിയിലിരുത്തി നിങ്ങളോ സഹായിച്ചവർക്ക് വേണ്ടി മപ്പുച്ചുണ്ടല്ലേ, അവന്റെ മപ്പുച്ചാനെ കമന്റ് കാണുമ്പോൾ, അവന്റെ ഫോട്ടോ കാണുമ്പോൾ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്.
മപ്പുച്ച.
അങ്ങനെ എല്ലാവരിലേക്കും. അത് കഴിഞ്ഞ് ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. എനിക്കാദ്യം ജാതി മത വർണ്ണ വർഗ വ്യത്യാസം ഒരുപാട് ആളുകൾ എൻ്റെ പൊന്നുമോനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ മടിയിലിരുത്തി. ഇത് ആധികാരികമായി വീഡിയോ ചെയ്ത ആളുകൾ ലൈവ് വരെ അവർ പോസ്റ്റർ ഇടുന്നതിന് മുമ്പ് നിങ്ങളോടൊക്കെ എനിക്കിത് പറഞ്ഞേ തീരും. നിങ്ങളോട് നന്ദിയും നിങ്ങൾ നന്ദി പ്രാർത്ഥിക്കണം എൻ്റെ മോനെ ഇരുത്തി എന്നതുകൊണ്ട് മാത്രമാണ്. അള്ളാഹു എൻ്റെ പൊന്നുമോനെ എന്നെ ചേർത്ത് പിടിച്ച എല്ലാവർക്കും അള്ളാഹു തആല എൻ്റെ പൊന്നുമോൻ അനുഭവിച്ച ഓരോ വേദനയുടെ മിസിലുകൊണ്ട് അള്ളാഹുവേ സഹായിച്ച സഹകരിച്ച മോനെ ആമീൻ പറയണം നീ. നിന്റെ ആമീനാണ് എൻ്റെ എല്ലാവർക്കുള്ള ഒരു ഒരു ഒരിത്.
ആമീൻ.
അള്ളാഹുവെ, സഹായിച്ച സഹകരിച്ച ആരൊക്കെയുണ്ടോ റബ്ബെ, എല്ലാം നീ അറിയുന്നവനാണ് റഹ്മാനെ. സഹായിച്ച എല്ലാ കരങ്ങളിലേക്കും എല്ലാവരിലേക്കും നീ അർഹമായ പ്രതിഫലം നീ നൽകണേ റഹ്മാനെ. ആമീൻ പറമനെ.
ആമീൻ.
എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ.
ആമീൻ.
എന്റെ പൊന്നുമോനെ ഇതേപോലെ സന്തോഷത്തോടെ കളിയും ചിരിയുമായി പുഞ്ചിരിച്ച് ജീവിക്കാൻ എന്റെ പൊന്നുമോൻക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ.
ആമീൻ.
ചേർത്ത് പിടിച്ച എല്ലാവർക്കും നീ ഖൈറ് നൽകണേ റഹ്മാനെ.
ആമീൻ.
ആരൊക്കെ എന്നെ പൊന്നുമോന് വേണ്ടി അന്വേഷിച്ച് സാമ്പത്തികമായി മാനസികമായി ശാരീരികമായി ഏതെല്ലാം നിലക്ക് എന്റെ പൊന്നുമോനെ സഹായിച്ചിട്ടുണ്ടോ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും നീ നൽകണേ റഹ്മാനെ.
ആമീൻ.
അവിടെ Jabir Nizami തലേ കെട്ട് കെട്ടിയ ഉസ്താദിന്റെ മകനെന്ന് നോക്കിയില്ല, ജാതി മത വ്യത്യാസമില്ലാതെ ചേർത്ത് പിടിച്ചവരുണ്ട്. എല്ലാവർക്കും നീ ഖൈറ് നീ നൽകണേ റഹ്മാനെ, അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അള്ളാഹുവെ, നീ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഇനി എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ മോന് എത്രയോ വേദനകൾ അനുഭവിച്ചു അല്ലേ മോനെ?
ആമീൻ. ഉം.
എത്രയോ വേദനകൾ അനുഭവിച്ചു. ഇന്ന് സന്തോഷമില്ല മോനിക്ക്?
ഉം.
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ മോനെ ഇരുത്തി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് ആരും ഒരു കമന്റ് അടിക്കണ്ട. എന്റേതായ ശൈലിയിൽ എന്റേതായ ഇതിൽ എനിക്ക് ജനങ്ങളോട് അത് പറഞ്ഞേ തീരൂ. എൻ്റെ മോനെ ഇരുത്തിയിട്ട് ആ ദുആ നടത്തേ തീരൂ എന്നതുകൊണ്ടാണ് ഞാൻ ദുആ ചെയ്തത്. സഹായിച്ച എല്ലാ കരങ്ങളിലേക്കും അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ഈ പുഞ്ചിരി ഈ പൊന്നുമോനെ അള്ളാഹു തആല എന്നും നിലനിർത്തി തരട്ടെന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. നിങ്ങൾ ഓരോരുത്തരും ചേർത്ത് പിടിച്ചതുകൊണ്ട്, നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചതുകൊണ്ട്, നിങ്ങൾ ഓരോരുത്തരും എൻ്റെ പൊന്നുമോനെ നെഞ്ചോടെ ചേർത്ത് പിടിച്ചതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ സഹായിച്ചത് കാരണമായി നിങ്ങളൊക്കെ ക്യാപ്ഷനിൽ കണ്ടതുപോലെ കൃത്യമായി ബാക്കി വളരെ കൃത്യമായുള്ള കണക്കുകൾ ചെലവിൻ്റെ ഒക്കെ ഞാൻ പിന്നീട് ഓഡിറ്റ് സംവിധാനത്തിലൂടെ തന്നെ അറിയിക്കും. ഇതുവരെ നിങ്ങൾ നൽകിയത് ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി ക്യാപ്ഷനിൽ എഴുതിയതുപോലെ രൂപ നിങ്ങളെല്ലാം എഴുപത്തി ആറായിരത്തി ചില്ലറ രൂപ നിങ്ങളെല്ലാവരും എൻ്റെ പൊന്നുമോന്റെ ചികിത്സക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. സഹായിച്ച എല്ലാവർക്കും ഒരുപാട് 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 ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്.
നമ്മള്
ഏഹ്
നമ്മളെ രാത്രി രാത്രി വിളിച്ച് വരുന്നവര് നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ആ അപ്പോഴും ഉണ്ടാവും ഇൻഷാ അള്ളാ. അള്ളാഹു എല്ലാവർക്കും ഹൈറാക്കട്ടെ. ഇനി നീ ഇതാക്കിക്കോ, ഞാൻ കാര്യം പറയട്ടെ കേട്ടോ. അൽഹംദുലില്ലാ, ഒരു കോടി തൊണ്ണൂ തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ നിങ്ങളെല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ പ്രിയപ്പെട്ടവർ വളരെ കൃത്യമായി ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കേൾക്കണം. നാളെ ഈ ഒരു വിഷയത്തിൽ ഒരു നിലക്കുള്ള ഒരു പ്രയാസം എൻ്റെ മോൻ്റെ പേര് എൻ്റെ മോൻ്റെ പേര് വെച്ച് നിൽക്കാൻ പാടില്ല. എൻ്റെ മോൻ മോന് മോന് രണ്ട് ആറ് മാസം കുട്ടി ഉണ്ടാകുന്ന സമയത്താണ് ഈ രോഗം തുടങ്ങിയത്. രണ്ട് വയസ്സാകുമ്പോഴാണ് ഈ രോഗത്തിന്റെ കാര്യങ്ങൾ അറിയുന്നത്. അന്ന് ചാരിറ്റി പ്രവർത്തകരൊക്കെ സഹായിച്ചിട്ട് അൽഹംദുലില്ലാ ഒന്ന് രണ്ട് വർഷം ഞാൻ നിങ്ങളെ കാരുണ്യ മനുഷ്യരായ ആളുകളുടെ സഹായം കൊണ്ട് തന്നെയാണ് എൻ്റെ മോനെ ചികിത്സിച്ച് വന്നത്. പിന്നീട് അത് അത്രയും സാമ്പത്തികമൊക്കെ തീർന്ന സമയത്ത് വീണ്ടും ചികിത്സിക്കാൻ ഞാൻ പിന്നെ കൈ നീട്ടാൻ പാടില്ല എന്ന ഉദ്ദേശം കൊണ്ട് പല നിലക്കും സാമ്പത്തികമായി ഓടുകയും കടങ്ങൾ ചെയ്തിട്ടും അല്ലാതെയും പല ആളുകൾ സഹായിച്ചിട്ട് തന്നെയാണ് ചികിത്സകളൊക്കെ നടത്തിയത്. അതിനുശേഷം എൻ്റെ പൊന്നുമോൻക്ക് ഒരു നല്ല ചികിത്സ പല ആളുകളും പല ചർച്ചകളും നടത്തുന്നുണ്ട്. ഞാൻ പറയട്ടെ, എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്താ അനീസ് മോന് നല്ല ചികിത്സ നേടണം, അവൻ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന എൻ്റെ ഒരു സ്വാർത്ഥ ലാഭമായിരിക്കും, എൻ്റെ സ്വാർത്ഥമായ ചിന്തയായിരിക്കും. എൻ്റെ വാക്കുകളിൽ വന്നാൽ ആരും ഇതാകരുത്, എൻ്റെ മലയാളം അത്ര ക്ലിയർ അല്ല, ഞാൻ കൃത്യമായി പറയാണ്. എൻ്റെ മോൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ ഭൂമി ലോകത്ത് ഏറ്റവും പ്രാധാന്യമുണ്ടായ ഒരു വിഷയമാണ് എൻ്റെ അനീസ് മോന് ഇങ്ങനെ അനുഭവിക്കാൻ പാടില്ല. കാരണം ഒരു രുചിയുള്ള ഒരു ഒരു എരിവുള്ള ഭക്ഷണം എൻ്റെ പൊന്നുമോൻ ഇന്നും കഴിച്ചിട്ടില്ല, ഇന്നും അവനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. പല ആളുകളും ഇന്ന് ചോദിച്ചു, ഉസ്താദ് എന്താണ് കഴിക്കുന്നത്? അവൻ കഴിക്കുന്നത് ഐസ്ക്രീമോ ജ്യൂസ്, എരിവില്ലാത്ത പൊടിഞ്ഞ കഞ്ഞികളാണ്. അതും അവനിക്കിപ്പോ കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. കാരണം എന്താണ് അസുഖം ചോദിച്ചാൽ ഈ ലിംഫ് സിസ്റ്റമുകൾ അടഞ്ഞിട്ട് ഓരോ ഭാഗത്തും പല പല ആളുകളും യൂട്യൂബ് നോക്കിയിട്ട് അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് അതിന്റെ വിവരം തന്നെ, ഉസ്താദ് ഇത് വലിയ വിഷയമല്ല, അത് മുറിച്ച് മാറ്റി മാറ്റി ഉണ്ടായാൽ മതി. ഇതിന്റെ അനുഭവിക്കുന്ന ആളുകൾക്ക് അതിന്റെ വേദന ശരിക്കും അറിയും. ഈ ചെറിയ കാലയളവിൽ എൻ്റെ മോന് എത്രയോ നാവിലേക്ക് ഓരോ ഇഞ്ചക്ട് കൊടുക്കുന്ന സമയത്ത് അവനിക്ക് അനസ്തേഷ്യ കൊടുത്ത് ബോധം നഷ്ടപ്പെടുത്തിയിട്ട് ബോധം നഷ്ടപ്പെട്ടില്ല, നാട്ടിലേക്ക് മടങ്ങിയിട്ടില്ല, നാളെ വരും. കമന്റുകളൊക്കെ മറുപടി തരാം. ഇതൊന്ന് പൂർണ്ണമായി നിങ്ങൾ എല്ലാവരും കേൾക്കണം. പല ആളുകൾക്കുള്ള ഒരു വിഷയമായിരുന്നു. അനീസ് മോനെ ഒരുപാട് ചികിത്സകൾ ഞാൻ നടത്തി, ഒരുപാട് ചികിത്സകൾക്ക് ഓടി, ഓടാത്ത ഇടങ്ങളില്ല. കാരണം എൻ്റെ പൊന്നുമോന് ജീവിതത്തിലേക്ക് എല്ലാ മക്കളെപ്പോലെ എനിക്കുള്ള മറ്റു മക്കൾ നല്ല സന്തോഷമായി ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ കരളിൻ്റെ കരളായ എൻ്റെ പൊന്നുമോന് നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ചിന്തിച്ച് പല ഇടങ്ങളിലും ഞാൻ ഓടി, പല ഇടങ്ങളിലോടി. ഈ നാവിലേക്ക് ഇതെന്ത് ചോദിച്ചാലും നാവിലും തൊണ്ടയിലൊക്കെ ഇത് വന്നിട്ട് വീണ്ടും വീണ്ടും എത്ര റിമൂവ് ചെയ്താലും വീണ്ടും വീണ്ടും അടഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ ഡൽഹിയിലേക്ക് പോയി. അതൊക്കെ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കണ്ട ആളുകളാണ്. ഞാൻ ആ സമയത്തൊക്കെ പോകുമ്പോൾ പോസ്റ്റ് ഇട്ടിരുന്നു. ഡൽഹിയിലേക്ക് പോയപ്പോൾ അവിടെ ഉത്തരേന്ത്യ ഭാഗത്തുള്ള ഒരു രോഗിയുടെ ഇതേ അവസ്ഥയുള്ള ലിംഫോഞ്ചോമ അതുപോലെ യുമോൻജോമിയ രണ്ടും ബാധിച്ച ഒരു രോഗിയുടെ ചികിത്സയുമായി ഒരു രോഗി ബന്ധപ്പെട്ട് അവരെ ബന്ധപ്പെടുകയും ഇങ്ങനെ സിംഗപ്പൂരിൽ ഉണ്ട് എന്ന് എന്നെ അറിയിച്ചപ്പോ അവിടത്തേക്ക് എങ്ങനെയെങ്കിലും എത്തണമെന്ന് ഞാൻ ആദ്യം നിയ്യത്ത് ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിൽ അനീസിന് ലിവറുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ വന്നപ്പോൾ നാട്ടിലുള്ള പല ഹോസ്പിറ്റലുകളിൽ കാണിച്ച് ചികിത്സിച്ചൊക്കെ വന്നു. അതിനുശേഷം ഇവിടെ വരാൻ വേണ്ടി എനിക്ക് ഭീമമായ സംഖ്യ വേണം. ഇവിടത്തെ സിംഗപ്പൂർ എക്സ്പെൻസ് പറയുന്നത് അത്രത്തോളമുള്ള എക്സ്പെൻസാണ്. ഇനിയിപ്പോ ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയുടെ പോസ്റ്റർ ഇറങ്ങുന്ന സമയത്ത് പല ആളുകളും ചിന്തിക്കുക, ഉസ്താദ് ഇതാ മോനെ വെച്ചിട്ട് കോടീശ്വരനായി അല്ലെങ്കിൽ കോടിയാധിപതിയായി അയാളെ ലക്ഷങ്ങൾ സമ്പാദിച്ചു, എന്ത് പറഞ്ഞോട്ടെ, എന്ത് ഇത് പറയുന്ന കുറച്ചാളുകളാണ്, എന്ത് പറഞ്ഞാലും അതൊക്കെ സഹിക്കാൻ ഞാൻ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ലൈവ് ഞാൻ ഞാൻ പിന്നൊരു ലൈവില്ല. പിന്നെ അനീസിന്റെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കും, അതിൽ യാതൊരു സംശയമില്ല. ഇനി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നില്ല. അതുകൊണ്ടാണ് ഈ ലൈവ് ഓരോരുത്തരും സംശയമുള്ള ആളുകളും ആർക്കൊക്കെ ഉണ്ട് എല്ലാവരും കേൾക്കണം. ഇത് എന്റെ റബ്ബിനെ സാക്ഷിയാക്കി പറയുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഞാൻ നാട്ടിൽ ഒരുപാട് കടങ്ങൾ എന്റെ മോന്റെ ചികിത്സക്കും ആയി ആക്കി വെച്ചു, സത്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പ്രിയപ്പെട്ടവരെ, എന്റെ മോൻക്ക് നല്ല ചികിത്സ നടക്കണം എന്ന നിയ്യത്തോടെ ഇവിടെ വരുമ്പോൾ എന്റെ കയ്യിൽ വലിയ സമ്പത്തോ എന്റെ കയ്യിൽ സമ്പാദ്യമോ ഒന്നുമില്ല. ഞാൻ എന്റെ എന്റെ മുമ്പിൽ ആര് വന്നാലും എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. എന്റെ കയ്യിൽ നിന്നൊന്നുമല്ല, പല ആളുകളുടെ സഹായ ഹസ്തങ്ങളെ കൊണ്ട് തന്നെയാണ്. അങ്ങനെ എന്റെ മോന്റെ വിഷയം വന്നപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഫിറോസ് കുന്നുംപറമ്പിൽ അടക്കമുള്ള പ്രിയപ്പെട്ടവരോട് ആ വിഷയം പറഞ്ഞപ്പോൾ അവരൊക്കെ എന്റെ കൂടെ നിന്നു. പ്രിയപ്പെട്ട ഷാജഹാൻ നിലമ്പൂർ കൂടെ നിന്നു. അങ്ങനെ നിരവധി ചാരിറ്റി പ്രവർത്തകർ, സപ്പോർട്ടർമാർ, നേരത്തെ ഇതിൽ വിമർശനം നടത്തിയ ആളുകൾ അടക്കം എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന്റെ വിഷയത്ത് വന്നപ്പോൾ എല്ലാവരും കൂടെ നിന്നതുകൊണ്ട് ഇവിടെ വന്നു. ആ പ്രിയപ്പെട്ട എന്റെ പൊന്നുമോനെ, എന്റെ കരളിന്റെ കഷ്ണമായ എന്റെ പൊന്നുമോനെ ചികിത്സ നടത്തിയപ്പോൾ ഏകദേശം ഒരു മാസത്തിലേറെയായി ഞാൻ ഇവിടെ വന്നിട്ട് നല്ല ചികിത്സകൾ ലഭിക്കുകയും നല്ല ചികിത്സകൾ മെച്ചപ്പെടുകയും ചെയ്തു. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഒരു കാര്യം, എന്തിനാണ് ഉസ്താദ് ഇത്രയും ഒരു സംഖ്യ എന്ന് ആരും ചോദിക്കേണ്ട, അതും കൂടി കൃത്യമായി പറയാം. ഇപ്പം നൽകിയതിൽ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ വീഡിയോ ആ ചെയ്തതിന് ശേഷം ചെന്നൈയിലും മുംബൈയിലായിട്ട് തന്നെ ഒരുപാട് ടെസ്റ്റുകളും അതും ഇതുമായിട്ട് പത്ത് മുപ്പത് ലക്ഷത്തിലേറെ രൂപ അവിടെ ചെലവായിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഒരു കോടിയിലധികം രൂപ ഇവിടെയും ചെലവായിട്ടുണ്ട്. അതിന് പുറമെ ടിക്കറ്റ്, എക്സ്പെൻസ്, മോൻക്ക് ഡ്രസ്സ്. കാരണം ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ അവന്റെ ആ ഇത് വരുന്ന സമയത്ത് ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നൊരു ഡ്രസ്സ് ഇടാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഉള്ളത് ഓരോന്നും പറയണം. അപ്പോൾ ഒരു ആരെങ്കിലും നാളെ വിളിച്ച് ഓരോരുത്തർ പേഴ്സണലായി ഈ ബില്ല് അയക്കാ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് കൃത്യമായി ആഡിറ്റിംഗ് സംവിധാനത്തിലൂടെ അടുത്ത മാസം സർജറി നടന്നു കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് അതും പൂർണ്ണമായതിനു ശേഷം കൃത്യമായിട്ട് ഇൻഷാ അല്ലാഹ് വന്നതിന്റെയും പി ഡി എഫിന്റെയും മറ്റേ ചെലവായതിന്റെയും ബില്ലൊക്കെ ഇന്ത്യയുടെയും ഇവിടത്തെ കറൻസികളൊക്കെ ആഡിറ്റിംഗ് ചെയ്യുമ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ കൃത്യമായി എനിക്ക് ആരെങ്കിലും ചോദിക്കും എന്ന ഭയം കൊണ്ടല്ല, ഈ പൊതുസമൂഹത്തോട് എനിക്ക് കാണിക്കണം, എൻ്റെ പൊന്നുമോനെ ചേർത്ത് പിടിച്ചവർക്ക് നൽകണം എന്നതുകൊണ്ട് അതൊക്കെ ഞാൻ നൽകും. ഇനിയും എൻ്റെ പൊന്നുമോൻക്ക് ചികിത്സിക്കാൻ ഞാൻ ഇനിയൊരു കൈനീട്ടൽ നടത്താൻ പാടില്ല എന്നതുകൊണ്ടാണ് ഇത്രയും ദിവസം അവർ എന്നിട്ടും പൈസ എന്ന് പറയുന്നത് ഇനി അടുത്ത ഒരു ചികിത്സക്ക് ഇനി എന്തെങ്കിലും വന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കല്ലാതെ എൻ്റെ കയ്യിൽ വേറൊന്നുമില്ല. പല ആളുകൾ അധ്വാനിച്ച് ജീവിച്ചുടാടാ, അല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് ചികിത്സിച്ചുടാ ചോദിച്ച ആളുകളുണ്ട് കമന്റുകളിലൊക്കെ. സത്യം പറഞ്ഞാൽ ജോലി ചെയ്താൽ പോലും ഇത്ര ഒരു ഭീമമായ സംഖ്യക്കൊന്നും എൻ്റെ മോനെ ചികിത്സിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. പറ്റുമെങ്കിൽ അത് ഞാൻ ചെയ്തേനെ, അതെനിക്ക് പറ്റാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇപ്പൊ അൽഹംദുലില്ലാ നിങ്ങളൊക്കെ സഹായിച്ചതുകൊണ്ട്, എൻ്റെ പൊന്നുമോൻക്ക് വേണ്ടി സഹായിച്ചതുകൊണ്ട് എൻ്റെ പൊന്നുമോനെ ചികിത്സിക്കാനൊക്കെ സാധിച്ചു. നാളെ പോസ്റ്റർ ഇറങ്ങുമ്പോൾ Jabir Nizami ഒരു കോടീശ്വരനായി അല്ലെങ്കിൽ ലക്ഷാധിപതിയായിട്ട് ചിത്രീകരിക്കുന്ന ആളുകളുണ്ടാകാം. അവരോട് പറയാനുള്ളത്, എൻ്റെ മോനെ വെച്ചിട്ട് പല ഇതും കേട്ടിട്ടുണ്ട്. സ്വന്തം കടം, ഞാൻ എവിടെ ലൈവിൽ കടത്തിന്റെ വിഷയമൊക്കെ പറഞ്ഞു, സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിരുന്നു മുമ്പ്, ഈ വീഡിയോ വരുന്നതിന് മുമ്പ് എനിക്ക് സാമ്പത്തികമായി പ്രയാസമുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് ഞാനുണ്ട്, കടമാക്കിയിട്ടുണ്ട്. അതൊക്കെ കേട്ട ആളുകൾ, അതേ സുഹൃത്തുക്കൾ പിന്നീട് ഇയാൾക്ക് കടമുണ്ട്, കടം വീടാനാണ് ഇങ്ങനെ വീഡിയോ നീട്ടുന്നത്. നിങ്ങൾക്കൊക്കെ ഞാൻ രേഖകൾ തരാം, ഇവിടുത്തെ ഓരോ എക്സ്പെൻസുകൾ തരാം, ഓരോ വിഷയങ്ങൾ തരാം. സ്വന്തം മകനെ വെച്ചിട്ട് എനിക്ക് വേറൊന്നും ഇവിടെ സമ്പാദിക്കണ്ട, എൻ്റെ മോന് ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ മതി. അത് മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ എപ്പോഴും എൻ്റെ റബ്ബിനോട് ഞാൻ ദുആ ചെയ്യുന്ന ഒരൊറ്റ പ്രാർത്ഥനയുണ്ട്. ഞാൻ എൻ്റെ ആയുസ് തീരുന്നതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട അനീസ് മോൻ, ആ മോൻ ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എൻ്റെ പൊന്നുമോന് നല്ല രുചിയുള്ള എരിവുള്ള ഭക്ഷണം എൻ്റെ പൊന്നുമോൻ കഴിക്കുന്നത് എനിക്ക് കാണണം. ഈ പുഞ്ചിരി കണ്ടപ്പോ നിങ്ങളൊക്കെ എത്ര സന്തോഷിച്ചു. നിങ്ങളെ മോനായി കണ്ടില്ലേ? എന്നേക്കാളേറെ ഒരുപക്ഷെ നിങ്ങൾക്ക് സന്തോഷമുണ്ട്, എനിക്കും ആ സന്തോഷമുണ്ട്. എനിക്ക് ഏറ്റവും അത്രത്തോളം എനിക്കെന്ത് പറയണമെന്നറിയില്ല. പ്രിയപ്പെട്ട ഫിറോസ് കുന്നുംപറമ്പിനടക്കമുള്ള, പ്രിയപ്പെട്ട ഷാജഹാൻ നിലമ്പൂർ അടക്കമുള്ള അവരൊക്കെ സത്യം പറഞ്ഞാൽ അവര് എത്രത്തോളം എന്നെ ചേർത്ത് പിടിച്ചു എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് പറയാൻ വാക്കുകളില്ല. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകളുണ്ട് ഇത്രയും സോഷ്യൽ മീഡിയ ചാരിറ്റി വിമർശിക്കുന്ന ആളുകൾ. ഇത്രയും സോഷ്യൽ മീഡിയ ചാരിറ്റി ഉള്ളത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾ അനീസിന്റെ ഒന്ന് ഒരിക്കൽ കൂടി മമ്മനെ ഇപ്പൊ വരുന്ന ആളുകൾക്ക് ഈ പുഞ്ചിരി കണ്ടില്ലേ, ഈ ഒരു സന്തോഷം കണ്ടില്ലേ, ഈ ഒരു സന്തോഷം, എന്റെ പൊന്നുമോന്റെ സന്തോഷം, ഈ പുഞ്ചിരി സമ്മാനിച്ചത് നിങ്ങളാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഓരോരുത്തരുമാണ്. ഈ പൊതുസമൂഹത്തോട് എനിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഈ പൊതുസമൂഹത്തോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. എല്ലാവരും, ഒരുപാട് ആളുകൾ, ഒരാളെ പേര് പറഞ്ഞാൽ, ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞാൽ, ഒരാളെ പേര് പറഞ്ഞാൽ അത് പിന്നെ എന്തെങ്കിലും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകരുണ്ട്, ചേർത്ത് പിടിച്ച ആളുകളുണ്ട്, വിമർശിച്ച ആളുകളുണ്ട്. എല്ലാവരോടും സന്തോഷമുള്ളൂ. ആരോടും ഒരാളോടും എനിക്ക് വെറുപ്പില്ല. ഒരു വിദ്വേഷമുള്ള ഹൃദയം എന്റെ മനസ്സിൽ ഇന്നു മുതലില്ല. ഒരാളോടും വെറുപ്പില്ല, ഒരാളോടും.
ഡോക്ടർ പറഞ്ഞ കണ്ണാടി.
ആ ഡോക്ടർ പറഞ്ഞ കണ്ണാടി വാങ്ങാ ഇൻഷാ അല്ലാ. മോൻക്ക് ഗ്ലാസ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ണാടി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതുപോലെ ഞാൻ നാട്ടിലെത്തുമ്പോൾ ഒരുപാട് ആളുകൾ എറണാകുളത്തിൽ നിന്നും കൊല്ലം ജില്ലയിൽ നിന്നും ഉസ്താദ് നാളെ നാട്ടിലേക്ക് എത്തിയാൽ മറ്റന്ന് നിങ്ങളെ മകനെ കാണാൻ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും ഒരു റിക്വസ്റ്റ്, പത്ത് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നോളി. അതുവരെ ഡോക്ടർ ഇൻഫെക്ഷൻ ഇല്ലാതെ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു. ഇന്ന് രാവിലെ നിങ്ങൾ കണ്ടില്ലേ കൗത്തിലേക്കുണ്ടായ ഇത്, അതിപ്പോ എടുത്തതാണ്. അപ്പൊ അത് ഇൻഫെക്ഷൻ ബാധിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കാൻ, വളരെ കെയർഫുൾ ആക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും കാണാൻ വരാ വരാൻ ആളുകൾക്ക് സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. നിങ്ങൾ ചേർത്ത് പിടിച്ച മോന, നിങ്ങളെ മകന, നിങ്ങൾ ഓരോരുത്തരും ചേർത്ത് പിടിച്ച മോന അനീസ് മോനെ. അത്രത്തോളം സന്തോഷമുണ്ട്. ഒരു ഫോട്ടോ ഇട്ടാൽ, അവന്റെ കാര്യമൊന്ന് എഴുതിയിട്ടാൽ അഞ്ചു ലക്ഷം ആറ് ലക്ഷം ആളുകളായിരുന്നു അനീസ് മോന്റെ ഓരോ കാര്യങ്ങളും കണ്ടിരുന്നത്, ഓരോ കാര്യങ്ങളും അന്വേഷിച്ചിരുന്നത്. അത്രത്തോളം അനീസ് മോനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അത്രത്തോളം അനീസ് മോനെ സഹകരിച്ചിട്ടുണ്ട്, അത്രത്തോളം അനീസ് മോനെ ഇതാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള കുറച്ച് പല ആളുകൾ ഇന്ന് കമന്റ് കേട്ടു, ഉസ്താദ് ഇതിനൊന്നും മറുപടി കൊടുക്കാൻ ഇല്ല. ഞാൻ പറഞ്ഞത് എത്ര കുത്തി നിമിച്ചാലും എത്ര വേദനിപ്പിച്ചാലും എനിക്കൊരു പ്രശ്നമല്ല. കാരണം എന്റെ പൊന്നുമോനോളം അല്ല, വലുതല്ല എനിക്ക് ഒരു വിമർശനവും ഒരു ഇതും. അത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞത്, എന്റെ വേദന ഞാൻ പറഞ്ഞത്, എന്റെ സ്വന്തക്കാർ, എന്റെ കൂടെ നിന്ന ആളുകൾ, ഒരു പക്ഷേ ഞാൻ ഞാൻ കാരണമായി സഹായങ്ങൾ കിട്ടിയ ആളുകൾ പോലും എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ അവസാനമായി എന്റെ മോന്റെ വിഷയത്തിൽ എല്ലാം സഹിച്ചത് എന്റെ മൂത്ത മകനും, ഇന്നും ആ മൂത്ത മകനും ഒരു സർജറി നടന്നു, അവനെ കാണാൻ പറ്റിയില്ല. ഇന്നൊരു മോൻ ഇന്ന് അഡ്മിറ്റാ, ഹോസ്പിറ്റലിലാ ഉള്ളത്. ആ മോനെ അവനെ കാണാൻ പറ്റിയില്ല. എന്റെ വേദനകളാണ് ഞാൻ പറയുന്നത്. അത്രത്തോളം വേദനകൾ ഞാൻ അനുഭവിക്കുമ്പോൾ ഒരു പക്ഷെ എന്റെ റബ്ബ് എന്നെ നിരന്തരമായി പരീക്ഷിച്ചേക്കാം. ആ പരീക്ഷണങ്ങൾ തൃപ്തിപ്പെടൽ എന്റെ ബാധ്യതയാ. എന്നെ കൊണ്ട് തന്നത് റബ്ബാണ്, എല്ലാം തന്ന റബ്ബാണ്. ഇന്നും എന്റെ ഞാനിപ്പോ നാളെ വലിയ സങ്കടത്തിലാണ് ഉള്ളത്. എന്തുകൊണ്ട് ചോദിച്ചാൽ, നാളെ എന്റെ മോൻ ആഗ്രഹിച്ചത് നാളെ എയർപോർട്ടിൽ ഇറങ്ങുമ്പോ അവന്റെ ഉമ്മയെ കാണാനാ. ആ അതും പോലും അള്ളാഹു എന്താണെന്നറിയില്ല, റബ്ബിന്റെ പരീക്ഷണം. നാളെ അവൾക്ക് വരാൻ പറ്റില്ല, അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, ഭാര്യ അഡ്മിറ്റാ. അത്രത്തോളം സങ്കടങ്ങളുണ്ട്. അത് ഓർത്തോർത്ത് സങ്കടം വരുന്നുണ്ട്. അത്രത്തോളം പരീക്ഷണങ്ങൾ ഞാൻ നേരിടുന്നു നേരിടുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരോടൊക്കെ പറയാനുള്ളത്, കർണാടകയിലും കേരളത്തിലെന്ന് മാത്രമല്ല ലോകത്തുള്ള ഒരുപാട് ആളുകൾ എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, എൻ്റെ പൊന്നുമോനെ ചേർത്ത് വെച്ചിട്ടുണ്ട്. സംശയങ്ങൾ നിരന്തരമായി വീഡിയോ ഇടുമ്പോൾ പല ആളുകൾ ഉന്നയിച്ചൊരു സംശയമുണ്ട്, ഉസ്താദ് പലയിടത്തും വീഡിയോ ചെയ്തിട്ട് ദിവസങ്ങളെ കൊണ്ട് ലക്ഷങ്ങൾ വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് ചാരിറ്റി പ്രവർത്തകനായ ഒരു ഉസ്താദിന് ഫണ്ട് വന്ന് ഫണ്ട് വന്നിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, ഓരോന്നും ചില സമയത്ത് ബാങ്കിന്റെ വലിയ തടസ്സങ്ങൾ, വലിയ ബ്ലോക്കുകൾ, വലിയ ഇതൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. നിര പിന്നെ നമ്മൾ മേലെ മേലെ സഹായിച്ച ആളുകൾ തന്നെ വീണ്ടും വീണ്ടും എന്നാലും സഹായിച്ചിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയല്ലേ ധരിക്കുക. പല ആളുകളും അത്തരത്തിലുള്ള ധാരണകൾ വന്നിട്ടുണ്ട്. അവർക്ക് അവരുടെ അവരുടെ അവരെ കുറ്റപ്പെടുത്താനൊന്നുമില്ല, കാരണം അത് സ്വാഭാവികമാണ്. അങ്ങനെ പറഞ്ഞവരുണ്ട്. അപ്പോൾ എല്ലാവരും എന്നിരുന്നാലും എല്ലാവരും എൻ്റെ പൊന്നുമോനെ, എൻ്റെ അനീസിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നിങ്ങളെ സഹായിച്ചതുകൊണ്ടും സഹകരിച്ചതുകൊണ്ടും മാത്രമാണ്. അതുപോലെ സാമ്പത്തികമായ ബാധ്യതകളൊന്നും എനിക്ക് തീർക്കാൻ പറ്റിയില്ല. ഞാൻ ആദ്യം ചിന്തിച്ചത് എൻ്റെ മോന് ഒന്ന് ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ, എൻ്റെ മോൻ്റെ ചികിത്സകൾ നടക്കട്ടെ, എൻ്റെ മോന് ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാൻ ഇതാക്കാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ഫിറോസ്ക എന്നോട് നല്ല ധൈര്യവും സ്ഥൈര്യവും തന്ന ആളാ. പ്രിയപ്പെട്ട ഷാജാ നിലമ്പൂർ, പ്രത്യേകിച്ച് പറയാൻ ഷാജഹാൻ നിലമ്പൂർ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവന് അനീസ് മോൻ എന്ന് പറഞ്ഞാൽ ഇന്നും ഇന്നലെ കണ്ടല്ല, ആ ചെറുപ്പം മുതലേ കണ്ടതാണ്, അവന്റെ വേദനകൾ കണ്ടതാണ്. അതിനുവേണ്ടി നിരന്തരമായി പരിശ്രമിച്ചു. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകർ അവരോടൊപ്പം ചേർന്നു. അതുപോലെ പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ, ഒരുപാട് ആളുകൾ പേര് പറഞ്ഞ ഒരുപാട് ആളുകൾ എല്ലാവരും കൂടെ നിന്നു. എല്ലാവരും ചേർത്ത് പിടിച്ചത് കൊണ്ട് മാത്രമാണ്. ഭാര്യക്കല്ല ഭാര്യക്കല്ല മറ്റൊരു മോന് അഡ്മിറ്റായിട്ട് ഹോസ്പിറ്റലാണ്, ഭാര്യക്കൊന്നും പറ്റിയിട്ടില്ല, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. അപ്പൊ ചെറിയ മോനിക്ക് പറ്റിയോണ്ട് ഓൾക്ക് വരാൻ പറ്റൂല, അങ്ങനെയുള്ള ഒരു പ്രയാസമാണ്. അപ്പൊ എല്ലാവരും പ്രിയപ്പെട്ട നസീർ പഠിക്കൽ എന്നത്തെ രാവിലത്തെ ലൈവ് കണ്ടിട്ട് എന്നെ വിളിച്ചു, എന്താ വേണ്ടത്, ഇങ്ങനെ ഒരുപാട് ആളുകൾ, കരീം ഇബ്രാഹിം ക, ബഷീർ ക, എല്ലാവരും ഒരുപാട്, ഞാൻ പേര് പറഞ്ഞ ഇല്യാസ് ക, ഒരുപാട് ആളുകൾ പേര് പറഞ്ഞ തീരില്ല, ഷമീർ തീരൂർ, ഫൈസൽ കണ്ണൂർ, ഷാജ് തൃശ്ശൂർ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകൾ, ഞാൻ പേര് റഫീഖ് ദുവ പറഞ്ഞാൽ ഇങ്ങനെ ലിസ്റ്റുകൾ ഇങ്ങനെ കൂടും. പ്രിയപ്പെട്ട ഹംസ മോളൂർ, ഷഹീൻ ഖാ മൊഹിദ്ദീന്, താഹിർ ബാബു, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല അത്രത്തോളം ആളുകൾ. എൻ്റെ നാട്ടിലുള്ള ഉസ്താദന്മാർ, അല്ലാത്തവർ, യൂട്യൂബിലുള്ളവർ, ഒരുപാട് ആളുകൾ, എല്ലാവരും അനീസ് മോന് വേണ്ടി നിരന്തരമായി, പേരൊക്കെ റബ്ബിനറിയാം, അള്ളാഹുവിനറിയാം. ആ യജമാനനായി റബ്ബ് തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യാണ്. സഹായിച്ച സഹകരിച്ച നാസിർ കാക്കക്കടെ സുഖാണ് അൽഹംദുലില്ലാ. എല്ലാവരും ചേർത്ത് പിടിച്ച ഓരോ ആളുകൾക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെയൊക്കെ ദുആയിൽ പ്രിയപ്പെട്ട സേവ് the ഡ്രീംസിന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ പ്രിയപ്പെട്ട എൻ്റെ കൂടെയുള്ള പ്രിയപ്പെട്ടവർ, അവരുടെ പേരൊന്നും പറയുന്നില്ല, എല്ലാം റബ്ബിനറിയാം. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. വീഡിയോ ചെയ്യുന്ന സമയത്ത് അവിടെ നാട്ടിൽ വന്ന പല നാടുകളിൽ നിന്ന് വന്ന കമ്പിവാണയിൽ നിന്ന് പ്രിയപ്പെട്ട റസാഖ് ച, ഫത്താ തുടങ്ങിയ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ വന്നു, എല്ലാ നിലക്കും കൂടെ നിന്നു ധൈര്യവും സ്ഥൈര്യവും നൽകിയ ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ, എല്ലാവരിലേക്കും നന്ദിയാണ്. വീണ്ടും പറയാണ്, എൻ്റെ മോൻക്ക് വന്ന ഈ തുകയിൽ നിന്ന് മോൻ്റെ ചികിത്സക്ക് ഒരുപാട് ചെലവുകളായിട്ടുണ്ട്. ഇനിയും ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങൾ അതിൻ്റെ വ്യക്തമായി ആര് വാട്സപ്പിൽ ഇന്നുമില്ല. ഞാൻ എനിക്ക് ഒരു വലിയ പ്രയാസം ഉണ്ടായത് എന്ത് ചോദിച്ചാൽ, ഏറ്റവും വലിയ പ്രയാസം ഉണ്ടായതെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി എന്നെ സഹായിച്ചു, എൻ്റെ മോനെ സഹായിച്ചു. ആ വ്യക്തി എന്നോട് ഒരു ഒരു ഇത് ചോദിച്ചു, ഹോസ്പിറ്റലിൻ്റെ ഇത് അയച്ചു തരുമെന്ന്. ഞാൻ അയച്ചു കൊടുത്തു, നമ്പർ അയച്ചു കൊടുത്തു. പക്ഷേ അത് ഒരാൾ ഫോൺ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ ക്രൗഡ് ഫണ്ടാണ്, കോടിയോളം പിരിച്ചിട്ടുണ്ട് എന്ന് ഹോസ്പിറ്റലിൽ ഫോൺ വിളിച്ചപ്പോൾ വിദേശ രാജ്യത്താണ്. അവർ എന്നോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ചികിത്സിക്കാൻ മുന്നോട്ട് വരില്ല, അങ്ങനെ ചികിത്സക്കൊരു ബുദ്ധിമുട്ടോ ഒരു തടസ്സമോ ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ ഇത്രയും രേഖകൾ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അടുത്ത ഇത് കഴിഞ്ഞ് എല്ലാം കൃത്യമായി വ്യക്തമായി ഓഡിറ്റിംഗ് സംവിധാനത്തിലൂടെ തന്നെ ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയിക്കും. അതുപോലെ ആ പോസ്റ്ററുകൾ ഇൻഷാ അല്ലാ ഫിറോസ്ക അടക്കമുള്ള ആളുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ, ഞാനും പോസ്റ്റ് ചെയ്യുമ്പോൾ ആ പോസ്റ്ററുകളൊക്കെ സഹായിച്ച ആളുകളിലേക്ക് എത്തിക്കണം, കാരുണ്യ മനുഷ്യരായ ആളുകളിലേക്ക് എത്തിക്കണം. എല്ലാവരോടും തീർത്താൽ തീരാത്ത നന്ദിയും സന്തോഷവും കടപ്പാടും എല്ലാമുണ്ട്. ഒരിക്കൽ കൂടി അനീസിന്റെ ആ സന്തോഷം നിങ്ങളിലേക്ക് കാണിക്കുകയാണ്. കണ്ടു മോനെ, എല്ലാവരോടും എന്ത് പറയാനുള്ളേ? അനീസിന് എന്ത് പറയാനുള്ളേ?
എല്ലാത്തിനും നന്ദി.
നന്ദി അല്ലേ? ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ദുആ ചെയ്യില്ല എൻ്റെ മോനെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും സഹായിച്ച, ചേർത്ത് പിടിച്ച എല്ലാവർക്കും, ഈ പുഞ്ചിരി സമ്മാനിച്ച നിങ്ങളെല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ നിർത്തട്ടെ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളി, ഇൻഷാ അല്ലാഹ് ഞാൻ മറുപടി പറയാം. ഒരുപാട് രാവിലെ ലൈവ് കഴിഞ്ഞ ശേഷം ഒരുപാട് കമന്റുകൾ കണ്ടു. അനീസ് മോന്റെ കാര്യങ്ങൾ ഓരോന്നും അന്വേഷിച്ചിട്ടോ, അനീസ് മോൻ എങ്ങനെയുണ്ട്, അനീസ് മോൻ എങ്ങനെയാണ്, അൽഹംദുലില്ലാ റാഹത്തുണ്ട്, ഇനിയും ഒരുപാട് ചികിത്സകൾ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അള്ളാഹു അതൊന്നും ഇല്ലാതെയാക്കട്ടെ, ഒരിക്കൽ കൂടി കൈനീട്ടുന്ന ഒരു അവസ്ഥ അള്ളാഹു നൽകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ദുആ. ഒരാൾക്കും അള്ളാഹു ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു നൽകാതിരിക്കട്ടെ. പറഞ്ഞൊരു വാക്കുണ്ട്, അത് കേട്ടപ്പോ വലിയ സന്തോഷം. എന്താണെന്ന് ആഗ്രഹമുണ്ട് പറഞ്ഞേ?
ഡോക്ടർ ഉസ്താദ് ഉസ്താദ്
ഡോക്ടറും എനിക്ക് ഡോക്ടർ ആവണം ഉസ്താദ് ആവണം. ഞാനപ്പൊ ചോദിച്ചു എന്താ കാരണം, എന്താ മോനെ കാരണം?
നിങ്ങൾ പാവത്തിന് സഹായിക്കണം, ദുആ.
ആ ഞാൻ ഡോക്ടർ ആവണം ഉപ്പ, ഉസ്താദും ആവണം ഉപ്പ. ഇത് ഞാൻ വെറുതെ പറയല്ലോ, എന്റെ മോൻ എന്നോട് പറഞ്ഞ വാക്കാണ്. അതെന്താ മോനെ ചോദിച്ചാ പാവപ്പെട്ട ആളുകൾക്ക് ഫ്രീ ചികിത്സ നൽകണം ജാവുപ്പ, എന്നിട്ട് ഞാനൊരു ഉസ്താദും ആവണം എല്ലാവർക്കും ദുആ ചെയ്യാൻ. ഏഹ് ആ മക്കത്തെ പാട്ട്, ഒരു പാട്ട് എന്റെ മോന് ഒരുപാട് ദിവസം ഇങ്ങനൊന്നും ഇല്ലാതെ ഒരു പാട്ട് പാടട്ടെ, എല്ലാവരും കേൾക്കും നിന്റെ പാട്ട്, എല്ലാവർക്കും വേണ്ടി പാടിക്കൊടുക്കുമാ.
മക്കത്തെ ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ.
അൽഹംദുലില്ലാ.
ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
ഉം. ഉം.
ലാ യുഅ്മിനു അഹദും ബില്ലാ ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ.
ഉം. മതി മതി.
അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഇവിടെ മോനിക്ക് സ്പീച്ച് തെറാപ്പി ഉണ്ട് അല്ലേ? എന്തുണ്ടേ സംസാരിക്കുന്നത്? എങ്ങനെയൊക്കെ എക്സസൈസ് പഠിപ്പിച്ച നാവിനെ നാവ് ഇതാവാൻ വേണ്ടി കാണിച്ചു കൊടുക്കേ. ഉം. ഇങ്ങനെയൊക്കെ ഒരുപാട്
അല്ലാഹുമ്മ ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്.
ആ മോന്റെ സൗണ്ട് കുറവുണ്ടോ അല്ലേ? അത് തൊണ്ടയിൽ ഇതുള്ളത് കൊണ്ട് അത് ശരിയാവും ഇൻഷാ അല്ലാ. ഇതൊക്കെ തന്നെയാണ് മാറ്റങ്ങൾ.
ലബ്ബൈക അല്ലാഹു
സന്തോഷമായി സാജിദ് ക, ഇതൊക്കെ മാറ്റങ്ങളാണ്, സന്തോഷം എന്റെ സാജിദ് ക.
ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക മുൽക്ക് ലാ ശരീക ലക്.
ലക്ക ലബ്ബൈക്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ ഇതൊക്കെ ഈ സന്തോഷം കാണണം. ഏഹ് ഇൻഷാ അല്ലാ. ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല.
മക്കത്ത് മക്കത്ത് പോയപ്പോ
ലൈവിൽ പോകുന്ന ആളുകള് പോവാ. കുറച്ചോന് കുറച്ചു നേരം അവന്റെ സന്തോഷം ഇങ്ങനെ നടക്കട്ടെ. കുറെ ദിവസമായി ഇങ്ങനെ ഒന്നും സംസാരിക്കാതെ.
മക്കത്ത് പോയപ്പോ ഫാത്തിമ ബീവിന്റെ ഖബർ കണ്ടു.
ഉമ്മാക്ക് കണ്ട് മോന്റെ ചിരി കണ്ടല്ലോ, മാഷാ അല്ലാ. നിന്റെ ചിരി കണ്ടതിൽ സന്തോഷമുണ്ട്. ലൈവ് നീട്ടല്ലോ. ഇതൊക്കെ ഈ സന്തോഷം നിങ്ങൾ കാണണം. നിങ്ങളെന്നും കണ്ണീര് കണ്ട ആളുകളാണ്.
തിച്ച റസൂലേ മന്ദാര പൂവിൻ അയലാണേ മക്കത്തു ദിച്ച റസൂലേ മത്തി നബിയേ ഹബീബേ മല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു മുഹമ്മദ്.
പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ്. സന്തോഷം എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ഈ സന്തോഷം കാണിച്ചില്ലെങ്കിൽ ഞാൻ നന്ദി കെട്ട ഒരു അടിമയാവും മോനെ. ഈ സന്തോഷം നമ്മൾ കാണിക്കണം. നിന്റെ കണ്ണീര് കണ്ട ആളുകൾക്കല്ലേ ഇൻഷാ അല്ലാ.